ഒരു കാലത്ത് കരയാകെ നിറഞ്ഞു നിന്ന ചുണ്ടൻ പിന്നീട് പള്ളിയോടമായി മാറി. കാലങ്ങൾക്ക് ശേഷം പള്ളിയോടത്തിന് വീണ്ടും രൂപമാറ്റം. ഇപ്പോഴാകട്ടെ ചുണ്ടൻ വള്ളമായി രൂപവും ഭാവവും മാറുകയാണ് ചുണ്ടൻ. കല്ലട കളിവള്ളമാണ് നിലവിൽ കല്ലട ചുണ്ടനായി രൂപാന്തരപ്പെടുന്നത്.
1950-60 കാലത്ത് കോറ്റാത്തൂർ കൈതക്കോടിക്കരയിലുണ്ടായിരുന്ന പള്ളിയോടം ജീർണാവസ്ഥയിലായി. 1978-ൽ പള്ളിയോടമില്ലാതിരുന്ന കരയിൽ കരക്കാർ ചേർന്ന് കൊടുപുന്നയിൽ നിന്ന് ചുണ്ടൻ വാങ്ങി. ചങ്ങങ്കരി തങ്കപ്പനാചാര്യയുടെ നേതൃത്വത്തിൽ ഇത് പുതുക്കി പള്ളിയോടമാക്കി മാറ്റി. 1979-ൽ ആറന്മുളയിലെത്തിച്ച് കന്നി മത്സരത്തിൽ പങ്കെടുത്തു. മന്നം ട്രോഫിയും നേടി. നേരത്തെ ഈ ചുണ്ടന്റെ പേര് ഗിയർഗോസ് എന്നായിരുന്നു.
തീർച്ചയായിട്ടും ഇത് ഗിയർഗോസ് എന്ന അറിയപ്പെടുന്ന ഒരു ചുണ്ടൻ വള്ളമാണ്. ഇത് നെഹ്റു ട്രോഫി UBCയുടെ കൈകരുത്തിൽ നേടിയ വള്ളമാണ്. ജവഹർ തായങ്കരി കരക്കാരുടെ പേരിൽ ഫൈനലിൽ മൂന്നോ നാലോ തവണ മത്സരിച്ച വള്ളമാണ്. ആ വള്ളമാണ് ആറന്മുളക്കാർ വാങ്ങുകയും പള്ളിയോടമാക്കുകയും 13, 12 തവണ മന്നം ട്രോഫി നേടിയിട്ടുണ്ട്. ഒരു തവണ ഹാട്രിക് നേടിയ വള്ളമാണ്. ഈ വള്ളമാണ് നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അണിയും അമരമൊക്കെ കുറച്ച് പണിത് ചുണ്ടൻവള്ളം പോലെ ആക്കിയിരിക്കുന്നു.
1963-ൽ UBC തുഴഞ്ഞ ഗിയർഗോസ് നെഹ്റു ട്രോഫിയിലും മുത്തമിട്ടു. തുടർന്ന് തായങ്കരി കരക്കാർ വിലയ്ക്ക് വാങ്ങി. അധികനാൾ കഴിയും മുമ്പ് കൊടുപ്പുന്നക്കാർ ചുണ്ടൻ സ്വന്തമാക്കി. കോറ്റാത്തൂർ കരക്കാർക്ക് ചുണ്ടൻ വിട്ടുകിട്ടിയ പണം കൊണ്ട് കൊടുപുന്നക്കരക്കാർ പള്ളിക്കൂടം പണിതത് പിൽക്കാല ചരിത്രം. 1979-ൽ കോറ്റാത്തൂർ കൈതക്കൊടി കരക്കാർ ഈ പള്ളിയോടത്തിൽ മന്നം ട്രോഫി നേടിയതോടെ അപൂർവമായ നേട്ടത്തിനും ഉടമയായി ഈ കളിവള്ളം. നെഹ്റു ട്രോഫിയും മന്നം ട്രോഫിയും നേടുന്ന ഏക കളിവള്ളം എന്ന പെരുമയാണ് ലഭിച്ചത്. 1979-ൽ തുടങ്ങി 2011 വരെ ഹാട്രിക് ഉൾപ്പെടെ 15 തവണ മന്നം ട്രോഫി കോറ്റാത്തൂർ കൈതക്കോടി കരയിലേക്ക് എത്തിച്ചു. 2012-ൽ കോറ്റാത്തൂർ കൈതക്കോടിക്കരയിൽ പുതിയ പള്ളിയോടം നിർമ്മിച്ചപ്പോൾ ഈ പള്ളിയോടം കീക്കൊഴൂർ വയലത്തല കരക്കാർക്ക് കൈമാറി. പുതിയ തട്ടകത്തിലെത്തി 3 വർഷങ്ങൾക്കിപ്പുറം 2015-ൽ കീക്കൊഴൂർ വയലത്തലക്കരയിലേക്കും മന്നം ട്രോഫി എത്തിച്ചു. 2024-ൽ കീക്കൊഴൂർ വയലത്തല കരക്കാർ പുതിയ പള്ളിയോടം നിർമ്മിച്ചു കല്ലടയിലേക്ക് കൈമാറി. അങ്ങനെ ചുണ്ടൻ വള്ളമായി ഇത് പുനർജനിച്ചു. പള്ളിയോടമായി മാറി ഒരുപിടി വിജയങ്ങൾ കരസ്ഥമാക്കി വീണ്ടും ചുണ്ടൻ വള്ളമാവുകയാണ് കല്ലട ചുണ്ടൻ.
കേരളത്തിലെ 12 സ്ഥലങ്ങളിൽ CBI ഏർപ്പെടുത്തുന്ന മത്സരമുണ്ട്. അത് നമ്മുടെ മത്സരം സെമി ഫൈനലാണ്. അത് നവംബർ മാസം 29-ാം തീയതിയാണ് നടക്കുന്നത്. ഒക്ടോബർ 3-ാം തീയതി ഇത് നടത്താൻ കഴിയുമെന്ന് ഞാൻ മന്ത്രിയായിട്ട് സംസാരിച്ചപ്പോൾ, അവരെ വിളിച്ചപ്പോൾ അതിന്റെ ചില സാങ്കേതിക തടസ്സങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ നടത്താൻ കഴിയാതിരുന്നത്. എന്തായാലും 28-ാം ഓണത്തിന് നടക്കുന്ന ഈ പ്രസിദ്ധമായ വള്ളംകളിക്ക് എല്ലാവരും നന്നായി സഹകരിക്കണം എന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മനോഹരമായ കല്ലട ചുണ്ടന്റെ ഈ നീരണിയൽ ചടങ്ങ് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാ വിജയാശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് എല്ലാവർക്കും, തുറിച്ചിൽക്കാർക്ക് എല്ലാവർക്കും എന്റെ ഹൃദയംഗമായ 1000 നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അതായത് പൈതൃക ജലോത്സവം എന്ന് പറയുന്നത് നമ്മൾ 28-ാം ഓണനാളിൽ നമ്മൾ നൂറ്റാണ്ടുകൾക്ക് പഴക്കമായി ഇപ്പം നമ്മൾക്കറിയാം, നമ്മൾ ആഘോഷിച്ചു വരുന്ന ഒരു കല്ലട ജലോത്സവമാണ്. അത് ഈ വർഷവും നമ്മൾ ഒക്ടോബർ 3-ാം തീയതി കല്ലട ജലോത്സവം നമ്മുടെ ഈ കാരുത്രക്കടവ് നെട്ടായത്തിൽ അത് നമ്മൾ കല്ലട ജലോത്സവം കൊണ്ടാടുകയാണ്.
അതുപോലെ പുറത്തു വരുന്ന എല്ലാ വള്ളംകളിയിലും ഈ വള്ളത്തിന് ഒട്ടേറെ വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുവാനും അതിൽ വിജയിച്ചു വരുവാനും കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊള്ളുകയാണ്.
എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇതിനുശേഷം നടക്കുന്ന ആദരവ് ചടങ്ങിൽ നമുക്ക് കൂടുതലായി സംസാരിക്കാം, സന്തോഷിക്കാം. പ്രിയപ്പെട്ട അടൂരാൻ സന്തോഷിനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
News bureau, Kundara.